ഒരാൾ ഒരു സ്ഥലത്ത് അക്രമം നടക്കുന്നു, അത് പറയാനായി രാത്രി വിളിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ കേന്ദ്രീയ പിന്നെ കേന്ദ്ര സർവകലാശാലയിൽ നിൽക്കുകയാണ്, വോട്ടെണ്ണുന്നിടത്തേക്കാണ്, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയോട് എസ് പി സംസാരിച്ചത്. വോട്ടെണ്ണുന്ന എവിടെ, അയക്കെന്താ എവിടെ കാര്യം? വോട്ടെണ്ണുന്ന നാലാം തീയതി, ജൂൺ മാസം നാലാം തീയതി. അപ്പോൾ ജില്ലയിൽ വ്യാപകമായി അക്രമം നടക്കുമ്പോൾ അത് അത് പറയേണ്ട ഉദ്യോഗസ്ഥൻ എസ് പി ആയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, ഞാൻ വോട്ടെണ്ണുന്ന കേന്ദ്രത്തിൽ നിൽക്കുകയാണ്, ജൂലൈ ജൂൺ നാലിനാണ് വോട്ടെണ്ണുന്നത്, അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പം വ്യാപകമായി ഈ ഈ പോലീസ് സൂപ്രണ്ടിനെ ഇവിടുന്ന് മാറ്റിയത് I P S office എത്രയും പിന്നെ സ്വതന്ത്രമായും നിഷ്പക്ഷമായും നീതി പ്രവർത്തിച്ച ഒരു I P S ഓഫീസറെ മാറ്റി അവരുടെ അജ്ഞാനവട്ടിയായ ഒരാളെ കൊണ്ടുവച്ചത് ഈ ഇലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ഇലക്ഷന് പിന്നെ നടക്കുന്ന അക്രമങ്ങൾക്ക് കൂട്ടി അത് അദ്ദേഹം പരിപൂർണമായി അവർക്ക് സംരക്ഷണം കൊടുത്തു.
ഇതൊക്കെ സംബന്ധിച്ച് കൂടുതൽ പരാതി നൽകാൻ തയ്യാറാണോ?
പരാതി ഓട്ടോമാറ്റിക്കായിട്ട് ചീഫ് നമ്മുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് പരാതികൾ അപ്പോഴപ്പോൾ കൊടുക്കുന്നു. എല്ലാ പരാതിയും നമ്മൾ കൊടുക്കുന്നു.
എവിടെയെങ്കിലും റീപോളിംഗ് ആവശ്യപ്പെടുമോ?
അതിലെന്തെങ്കിലും ഒരു തീരുമാനം?
റീപോളിംഗ് ഒന്നും ആവശ്യപ്പെടേണ്ട. ഇത് റിസൾട്ട് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ പന്ത്രണ്ട് ഒരു മണിയായി. ഞാനിപ്പോൾ രാവിലെ എൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ പോവാണ്. അവിടെ പോയി ഈ ഏഴ് അസംബ്ലി മണ്ഡലം, രണ്ട് അസംബ്ലി മണ്ഡല സ്ഥിതി എനിക്കറിയാം, കല്യാശ്ശേരിയും പയ്യന്നൂരും. ബാക്കി അസംബ്ലി മണ്ഡലത്തിൽ യു ഡി എഫ് നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് അവിടുന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പരാതി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എവിടേക്കാണ് ഞാൻ സ്ഥാനാർത്ഥി നേരിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. ആ പരാതി കൊടുക്കണമെങ്കിൽ അത് ഒതൻറ്റിക്കേറ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കണം. ഒതൻറ്റിക്കേറ്റ് ചെയ്യാതെ ഞാൻ പരാതി കൊടുത്തൊരു കാര്യമില്ല. ആരോപണം ഉന്നയിക്കില്ല, അതിന് അടിസ്ഥാനം വേണം, തെളിവുകൾ വേണം. ആ അടിസ്ഥാനവും തെളിവുകളും കളക്ട് ചെയ്തിട്ട് ഞാൻ പരാതി കൊടുക്കുന്നു. അപ്പോൾ ഞാനൊരു സ്ഥാനാർത്ഥി നിലയ്ക്ക് ആ എയറിനകത്ത് ആരോപണം കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് അടിസ്ഥാനം വേണം, തെളിവ് വേണം. ആ അടിസ്ഥാനവും തെളിവും ഉണ്ടാക്കിയിട്ട് ഞാൻ പരാതി കൊടുക്കും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക്. ബാക്കി നമ്മുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് അപ്പോഴപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ലോയറാണ്, ജമാൽ ജമാൽ പരാതി കൊടുത്തിട്ടുണ്ട്. ജയരാജനെ കുറിച്ചും ചോദിച്ചു.
ഏതാ?
ആ, ജയരാജൻ.
ആ, അതെടുക്കാം, ആ, അതെടുക്കാം, എടുക്കാം.
എടുക്കാം, എടുക്കാം.
ആ, റെഡി.
ഒരു മിനിറ്റ്. ആ.
എടുക്കാം.
Jayarajan C P M B J P പോകുന്നൊക്കെയാണ് പറയുന്നത്.
ജയരാജനെ കുറിച്ച് അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച് ശരിയല്ല. കാരണം അദ്ദേഹം ജാവഡേക്കറെ കണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ്. എന്തിനാണ് അദ്ദേഹത്തെ എത്രയും ഒരു നല്ല കാര്യത്തിനല്ലേ പോയത്? കാര്യം മീനമാസത്തിലെയും മേടമാസത്തിലെയൊക്കെ സൂര്യൻ മനസ്സിലായില്ലേ ഇത്ര അത്യുഷ്ണം നടക്കുന്നു. അപ്പോൾ ജാവഡേക്കറെ പോയി കണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ്. അതുകൊണ്ട് അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. പിന്നെ പിണറായി വിജയൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ബി ജെ പിയിലേക്ക് കോൺഗ്രസ്സുകാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജന്റാണ്. ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കുക, മുഖ്യമന്ത്രി പ്രസംഗം കേട്ടു. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഫാസിസ്റ്റ് സംഘടനയായ ബി ജെ പിക്ക് പോകുമ്പോൾ അവരോട് പോകരുത്, നിങ്ങളവിടെ പോകരുത്, അത് അപകടമാണ്, നിങ്ങൾ ഒരിക്കലും ബി ജെ പി പോകരുതെന്ന് പറയേണ്ട മുഖ്യമന്ത്രി എത്ര സന്തോഷമാണെന്നറിയോ ഒരു കോൺഗ്രസ്സുകാരൻ പോകുമ്പോൾ. അദ്ദേഹമാണത് പർവ്വതീകരിച്ച് പത്രക്കാർ കൊടുക്കുന്നത്, അദ്ദേഹമാണ് റിക്രൂട്ടിങ്. ഒരു കോൺഗ്രസ്സുകാരൻ ബി ജെ പി ചെന്ന് ചെല്ലുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നഡ്ഡയല്ല, സുരേന്ദ്രനല്ല, പിണറായി വിജയനാണ്. അതാണ് രസം. എന്തൊരു സന്തോഷം, ആനന്ദ സാഗരത്തിൽ ആറാടുകയാണ് മുഖ്യമന്ത്രി ഒരു കോൺഗ്രസ്സുകാരൻ പോകുമ്പോൾ. അപ്പോ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ബി ജെ പിയുടെ മുദ്രാവാക്യത്തിന് ആക്കം വർദ്ധിപ്പിക്കുന്ന പണിയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് റിക്രൂട്ടിങ്. പിന്നെ ഇപ്പൊ രണ്ട് നേതാക്കന്മാർ പോയല്ലോ, അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്? ഇടുക്കിയിലെ ഏലത്തെക്കുറിച്ചും കാപ്പിയെക്കുറിച്ചും തേയിലയെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ് രാജേന്ദ്രൻ പോയെന്നാണ് പറയുന്നത്. ഇ പി ജയരാജൻ പോയത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനത്തെക്കുറിച്ചും. വേറെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്താൽ എന്താ പറയുന്നത്? പിന്നെ തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താൻ ഹീനമായ തന്ത്രമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ രാഷ്ട്രീയത്തിൽ ചേർന്ന ഒരാളാണ്. ഞാൻ അന്നും എന്നും പറഞ്ഞു, ഒരിക്കലും ഞാൻ എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നും ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല. മരിക്കുന്നവരെ ഞാനൊരു കോൺഗ്രസ്സുകാരനായിരിക്കും. മരിക്കുമ്പോൾ ഒരു ത്രിവർണ പതാക എൻ്റെ ദേഹത്ത് വീഴണം. ആ എന്നെ പോലും ഇന്നലെ ഇന്നലെ വ്യാപകമായി പ്രകടനം ഉണ്ണിത്താൻ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പോകും. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രചരണം.
കാര്യം പത്മജയും പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി പോകും.
അല്ല, പത്മരാജനല്ലോ ഞാൻ ജനിച്ചത്, അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്, ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്.
ആ, ശരി ശരി.
മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് എം പി ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ് പാർട്ടി മരിക്കുന്നവരിടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്ത് പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് തന്നു, ഞാൻ ജയിച്ചു, എം പി ആയി. I am fully satisfied. ഞാൻ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക്
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.